എല്ലാവർക്കും പെറ്റൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നലെ കാണിച്ചിട്ടുള്ള ഐറ്റത്തിൽ ലാസ്റ്റ് കാണിച്ചിട്ടുള്ള ഗൗൺ പാറ്റേണിൽ വരുന്ന വിത്ത് ബെൽറ്റായിട്ട് വരുന്ന ഐറ്റം സോൾഡ് ഔട്ടായി. അതിൽ XXL requirement കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. റീസ്റ്റോക്ക് ചെയ്യാൻ ഞാൻ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചെയ്തിട്ടുള്ള ഐറ്റത്തിൽ 34 to 40 ആണ് സൈസ് അവൈലബിലിറ്റി ഉണ്ടായിരുന്നത്. അതിന് റീസ്റ്റോക്ക് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യേ. റിക്വയർമെൻറ്റ്സ് കൂടുതലാണെന്നുണ്ടെങ്കിൽ ഞാൻ മാക്സിമം അത് റീസ്റ്റോക്ക് ചെയ്യാൻ ഞാൻ നോക്കാം. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്ന ഐറ്റം ഏകദേശം അതിൻ്റെ തന്നെ വേറൊരു പാറ്റേൺ, പക്ഷെ അത്രയ്ക്ക് അങ്ങോട്ട് ഫാബ്രിക് കുറച്ച് വ്യത്യാസമുണ്ട്, പാറ്റേണും കുറച്ച് ഡിഫറെൻ്റ് ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഐറ്റംസ് കാണാം. വൈറ്റ് ആണ് ഇന്നർ വരുന്നത്. ഓൾമോസ്റ്റ് എല്ലാത്തിൻ്റെയും വൈറ്റ് തന്നെയാണ് കേട്ടോ ഇന്നർ വരുന്നത്. പ്യുവർ വൈറ്റ് ആണ്. വീഡിയോയിൽ കുറച്ച് കളർ വേരിയേഷൻ ഉണ്ടാവും. എലാസ്റ്റിക് ടൈപ്പ് ആണ് വരുന്നത്. അതുപോലെ കട്ടിങ്, ഇതിൻ്റെ ഫ്രണ്ട് സൈഡ് ഇതുപോലെ കട്ടിങ് വരുന്നുണ്ട്, ബാക്ക് സൈഡിൽ കട്ടിങ് ഇല്ല. അപ്പോൾ ഇത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് നിൽക്കുക, രണ്ട് സ്റ്റെപ്സ് ഉണ്ട്. ഇനി ഇതിൻ്റെ ഇന്നർ കാണിക്കാം. ഫുൾ ടൈപ്പാണ് കേട്ടോ ഇന്നർ വരുന്നത്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഞാൻ കാണിക്കാം. ഇത് ഞാൻ മിക്കതും വെയർ ചെയ്തിട്ട് കാണിക്കേണ്ടി വരും നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ. ഇന്നർ ഇതുപോലെയാണ് വരുന്നത്. ഇതിനും ബെൽറ്റ് വരുന്നുണ്ട്. ഇതാണ് ബെൽറ്റിൻ്റെ ക്ലോസർ വ്യൂ. അതുപോലെ ഇതാണ് നമ്മുടെ ഓവർകോട്ട് വരുന്നത്. ഓവർകോട്ട് ഇതാ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ, രണ്ട് സൈഡിലും വൈറ്റ് കളറിൽ. അടുത്ത ഷെയ്ഡ് കാണിക്കാം. ഇന്നർ എല്ലാത്തിൻ്റെയും വൈറ്റ് ആണ് കേട്ടോ വരുന്നത്. 52 ആണ് ഈ ഷ്രഗിൻ്റെ ലെങ്ത്ത് വരുന്നത്. അതുപോലെ ബെൽറ്റ് അറ്റാച്ച്ഡ് ആണ്. ഇതാണ് ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത്. ചെസ്റ്റ് സൈസ് അപ് ടു 40 ആണ് കിട്ടുക കേട്ടോ. ഇതും 34 to 40 സൈസുകാർക്കാണ് ആപ്റ്റ് ആവുക. നെക്സ്റ്റ് വൺ, നെക്സ്റ്റ് ഷെയ്ഡ് ഇതേ നല്ലൊരു ബ്ലൂ ആണ്. ഇതാണ് ഐറ്റം വരുന്നത് കേട്ടോ. ലെങ്ത്ത് ഞാൻ വീണ്ടും പറയാണ്, 52 ആണ് ഇതിൻ്റെ ഷ്രഗിൻ്റെ ലെങ്ത്ത് വരുന്നത്. വൈറ്റ് ഇന്നറാണ്, അതുപോലെ ബെൽറ്റ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അറ്റാച്ച്ഡ് അല്ല, സോറി, ബെൽറ്റും കൂടി ഇൻക്ലൂഡഡ് ആണ്. ഇതിൻ്റെയും കണ്ടോ, ഇതിൻ്റെ ഒരു സൈഡ് പ്ലെയിൻ ആയിട്ടും അതുപോലെ ഓപ്പോസിറ്റ് സൈഡിൽ ചെറിയൊരു കട്ടിങ്, രണ്ട് സ്റ്റെപ്പായിട്ട് കട്ടിങ് വരുന്നുണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് ബ്ലാക്കിലാണ് വരുന്നത് കേട്ടോ. ഇതിലൊരു പീസ് ഞാൻ വെയർ ചെയ്തിട്ട് ഇപ്പോൾ കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. അതുപോലെ തന്നെ ഞാൻ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും വീഡിയോയിൽ പ്രൈസ് പറഞ്ഞു പോകുന്നുണ്ട്, ലെങ്ത്ത് പറഞ്ഞു പോകുന്നുണ്ട്, ചെസ്റ്റ് സൈസ് പറഞ്ഞു പോകുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുകയാണെങ്കിൽ എല്ലാം കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ മാക്സിമം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇന്നലത്തെ വീഡിയോ ആകെ 8 മിനിറ്റിൻ്റെ വീഡിയോ ആണ്. ഒരുപാട് പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചായിരുന്നു, സൈസ് എത്രയാണ് സൈസ് എത്രയാണെന്ന് ചോദിച്ചിട്ട്. സൈസും ലെങ്ത്തും അതിൻ്റെ എല്ലാ ഡീറ്റെയിലും ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, പ്രൈസും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചിലത് വീഡിയോയിൽ ഞാൻ ചിലപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ പ്രൈസ് പറയാൻ വിട്ടുപോയിട്ടുണ്ടാകും. പക്ഷേ എൻഡിൽ ഞാൻ എന്തായാലും ആ ഐറ്റം കാണിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റേറ്റ് ഞാൻ പറയാതെ പോവാറില്ല. അപ്പോൾ റേറ്റ് ഞാൻ വീഡിയോയിൽ മെൻഷൻ ചെയ്യാറുണ്ട്, റേറ്റ് പറയാതിരിക്കാറില്ല. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ നമ്മൾ ഓണൊക്കെ ആവാറായി. അപ്പോൾ കൊറിയേഴ്സ് കുറച്ചൊക്കെ 2 ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ട് കിട്ടണത് ചിലപ്പോൾ 2 ദിവസമൊക്കെ പിടിക്കുന്നുണ്ട്. അത് ആക്ച്വലി ഞാൻ ഇവിടെ നിന്ന് ഡിസ്പാച്ച് ചെയ്തിട്ട് ട്രാക്കിംഗ് അയച്ച് കൊടുക്കാറുണ്ട്, ആ സ്ലിപ്പ് അയക്കാറുണ്ട്. പക്ഷേ കൊറിയറിൻ്റെ സൈഡിൽ നിന്ന് വരുന്ന ഡിലേ ആണ്, ഞാൻ ആയിട്ട് ഡിലേ ആക്കുന്നതല്ല. അതുപോലെ ഞാനിത് ഒരുപാട് മുമ്പ് എടുത്ത് വെക്കുന്ന വീഡിയോസൊന്നും അല്ല. ഓൾമോസ്റ്റ് ഒരു 90% വീഡിയോസും അന്നന്ന് ചെയ്യുന്ന വീഡിയോസ് അന്നന്ന് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അല്ലാതെ ഞാൻ കുറേ മുമ്പ് എടുത്ത് വെച്ചിട്ട് അത് ഓരോ ദിവസം ഓരോ ദിവസമായിട്ട് പോസ്റ്റ് ചെയ്യുന്നതല്ല. ഞാനങ്ങനെ ചെയ്യാറുണ്ട്, ചെയ്തിട്ടില്ല എന്നല്ല. പക്ഷെ മാക്സിമം ഒരു 2-ഓ 3-ഓ വീഡിയോ അത്ര എടുക്കാനുള്ള സമയം മാത്രമേ എനിക്ക് കിട്ടാറുള്ളൂ. അത് സൺഡേസിൽ മാത്രമേ ഞാൻ അങ്ങനെ എടുക്കാറുള്ളൂ. അതും എനിക്ക് ടൈം ഉണ്ടെങ്കിൽ മാത്രം. അല്ലാന്നുണ്ടെങ്കിൽ ഇന്നെടുത്ത വീഡിയോ ഇന്ന് നൈറ്റ് തന്നെ അപ്ലോഡ് ചെയ്യും. അങ്ങനെയാണ് എൻ്റെ വീഡിയോസ് റെഗുലറായിട്ട് കാണുന്ന ഓൾമോസ്റ്റ് എല്ലാവർക്കും ആ ഒരു കാര്യം അറിയാമെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ നമ്മൾ ഷോർട്സിൽ എന്താ പറയുക അപ്ലോഡ് ചെയ്യുന്ന കുറച്ച് വീഡിയോസ് ഉണ്ട്. അതായത് ഡ്രസ്സിൻ്റെ മാത്രമായിട്ട് അപ്ലോഡ് ചെയ്യുന്നത്, സാരീസ്, സൽവാർ മെറ്റീരിയൽസ്, അങ്ങനത്തെ ഐറ്റംസ്. അപ്പം ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ പറയും ഇന്ന ഐറ്റംസ് പ്രീ ബുക്കിംഗ് ആണെന്നുള്ളത്. കസ്റ്റമൈസ്ഡും അതുപോലെ സാരീസ്, സൽവാർ മെറ്റീരിയൽസ് ഇതൊക്കെ ആയിരിക്കും കൂടുതൽ പ്രീ ബുക്കിംഗ് വരിക. അല്ലാത്ത ഐറ്റംസ് എല്ലാം തന്നെ റെഡി ടു ഡിസ്പാച്ച് ആയിരിക്കും. അപ്പോൾ അതിൽ ഡിലേ ഒന്നും വരില്ല. ഇന്ന് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന് തന്നെ സാധനം ഡിസ്പാച്ച് ചെയ്യും. ആഫ്റ്റർനൂൺ 2 മണിക്ക് ശേഷം വരുന്ന ഓർഡേഴ്സിനെ മാത്രമാണ് നെക്സ്റ്റ് ഡേ ഡിസ്പാച്ച് ആയിട്ട് വരുള്ളൂ. ആ ഒരു ഡിലേ മാത്രമേ ഉള്ളൂ കേട്ടോ, അല്ലാതെ വേറെ ഡിലേസ് ഇല്ല. അപ്പോൾ ഇങ്ങനെയാണ് ഇത് വെയർ ചെയ്ത് കഴിഞ്ഞാൽ പാറ്റേൺ ഇങ്ങനെയാണ് വരുന്നത്. ഫുൾ ലെങ്ത് തന്നെയാണ് ഇന്നറും വരുന്നത്. അതുപോലെ ഓവർ കോട്ട് 40 ആണ് ചെസ്റ്റ് സൈസ് അപ് ടു കിട്ടുക. ഓവർ കോട്ടിൻ്റെ ലെങ്ത്ത് 52 ആണ് വരുന്നത്. ഈ ഫ്രോക്ക് 48 ഉണ്ടാവുള്ളൂ, 48 50 ആ ഒരു ലെങ്ത്തേ ഉണ്ടാവുള്ളൂ. സ്ലീവ്സിൻ്റെ എൻഡിൽ എലാസ്റ്റിക് ആണ് വരുന്നത്. ഇതിൻ്റെ ക്ലോസർ വ്യൂ കാണിക്കാം. ഇതിൻ്റെ പ്രൈസ് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. 599 ആണ് ഇതിൻ്റെ പ്രൈസ്. കളർ ചാർട്ട്സ് ആണ് വരുന്നത്. സൈസ് എല്ലാം സെയിം തന്നെയാണ്. ഇതിൽ പല പല ഷെയ്ഡ്സ്, 4 ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യുക. ബാക്കി നമുക്ക് അടുത്ത ഐറ്റം കാണാം.
ഷോർട്ടായിട്ടുള്ളൊരു ടോപ്പാണ് കേട്ടോ. ഇതും ഇന്നർ തന്നെയാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. വൈറ്റ് ഇന്നേഴ്സാണ്. ഓപ്പൺ ചെയ്ത് കാണിക്കാം. അറ്റാച്ച്ഡ് ആയിട്ടാണ് ഓവർ കോട്ട് പോയിട്ടുള്ളത് കേട്ടോ. ഇവിടെ ദേ ഇങ്ങനെയാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഈ ഒരു വൈറ്റ് അത്യാവശ്യം നല്ല കട്ടിയുള്ള ഫാബ്രിക് ആണ്. ഇമ്പോർട്ടഡ് ക്വാളിറ്റിയിലുള്ള ജോർജറ്റ് ഫാബ്രിക്കും അതുപോലെ ബനിയനും ആണ്. ബനിയൻ സ്റ്റഫിൽ വരുന്ന ഒരു ഇന്നറും ആണ് വന്നിട്ടുള്ളത്. ക്ലോസർ വ്യൂ കാണിക്കാം. ചെറിയൊരു ലൈൻസ് പോകുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇതാണ് ഷെയ്ഡ്. വീഡിയോയിൽ കാണുന്നത് സെയിം തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ലെങ്ത് വന്നിട്ട് 40 ആണ്. അതുപോലെ സ്ലീവ്സ് ഫുൾ സ്ലീവ്സ് ആണ്. ഇതിൻ്റെ ചെസ്റ്റ് സൈസ് 34 to 38 size ചാർട്ടുകാർക്കാണ് കൂടുതൽ ആപ്റ്റ് ആവുക. പിന്നെ വീണ്ടും ഞാൻ റിമൈൻഡ് ചെയ്യുന്നു, ഇത് എനിക്ക് വെക്കുമ്പോൾ കുറച്ച് ലെങ്ത് കൂടുതൽ ഫീൽ ചെയ്യും. ഞാൻ പറയുന്ന മെഷർമെൻറ്റ് ശ്രദ്ധിക്കുക. 40 ആണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വൺ, ഇത് കളർ ചാർട്ട്സ് ആണ് വരുന്നത്. സൈസ് എല്ലാം സെയിം തന്നെ ആയിരിക്കും. കളേഴ്സ് മാത്രമേ ഡിഫറൻസ് ഉണ്ടാവുള്ളൂ. പാറ്റേണും എല്ലാം തന്നെ സെയിം ആണ്. പിന്നെ പ്രൈസിങ് ഈ പറഞ്ഞ പോലെ ഫാബ്രിക് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് പ്രൈസിങ് വരുന്നത്. പരമാവധി ഞാൻ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഐറ്റംസ് ആണ് ഞാൻ കൊണ്ടുവരാറുള്ളത്. പിന്നെ ഫാബ്രിക്കിൻ്റെ ഒരു ക്വാളിറ്റി അല്ലെങ്കിൽ ആ ഫാബ്രിക്കിൻ്റെ കോസ്റ്റ് അനുസരിച്ചിട്ടാണ് പ്രൈസിങ്ങിൽ വേരിയേഷൻ വരുന്നത്. ചില ഐറ്റംസ് ഇപ്പോൾ ഞാനിപ്പോൾ ഇന്ന് കാണിച്ച രണ്ട് ഐറ്റംസ് ലെങ്ത്തിൽ മാത്രമാണ് ചെറിയ ഡിഫറൻസ് ഉള്ളൂ. പക്ഷേ പ്രൈസിങ്ങിൽ ഡിഫറെൻ്റ് ആണ്. കാരണം ആദ്യം കാണിച്ചതിന് 599 ആണ് പ്രൈസ് വരുന്നുള്ളൂ. ഇപ്പം ഞാൻ കാണിച്ചിട്ടുള്ള ഐറ്റത്തിൻ്റെ പ്രൈസ് 720 ആണ് വരുന്നത്. അത് ഫാബ്രിക് നല്ല വ്യത്യാസമുണ്ട്, അതുകൊണ്ടാണ് ആ ഒരു വേരിയേഷൻ വരുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഐറ്റംസ് കൊണ്ടുവരണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ഞാൻ ഷോപ്പ് തുടങ്ങിയ അവസരത്തിലൊക്കെ ബിലോ 600-നൊക്കെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ടായിരുന്നു. പക്ഷെ ആ ടൈമിൽ നമുക്ക് സെസ് ഉണ്ടായിരുന്നില്ല. പിന്നെ ടാക്സ് ഒരു 5%, ആദ്യം 12 ആയിരുന്നു, പിന്നെ കുറച്ചതാണ്. അപ്പോൾ ജ്വല്ലറിക്കും ഉണ്ട് അതുപോലെ ടാക്സ് വരുന്നുണ്ട്, എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനത്തെ ടാക്സും അതുപോലെ സെസ് അങ്ങനെയുള്ള എമൗണ്ടുകളൊക്കെ വേരിയേഷൻസ് വന്നു കഴിഞ്ഞപ്പോൾ അതുപോലെ തന്നെ ഫാബ്രിക്കിൻ്റെ കോസ്റ്റ് നമുക്ക് ടാക്സ് അടക്കം വരുമ്പോൾ നമുക്ക് പ്രൊഡക്ഷൻ കോസ്റ്റ് കൂടി, ലേബർ ചാർജ് കൂടി, എല്ലാം കൂടി. ടാക്സ് ഇപ്പോൾ എല്ലാവർക്കും അറിയാലോ, എല്ലാ സാധനങ്ങൾക്കും ഉണ്ട്. ഇപ്പോൾ ഒരു വീട് വെക്കണമെങ്കിൽ പോലും നമുക്കിപ്പോൾ ബിൽഡിംഗ് ടാക്സ് ആണെങ്കിലും എല്ലാവിധ ടാക്സുകളും ഭയങ്കര കൂടുതലാണ്. ഇയർലി അത് നല്ല ഇൻക്രിമെൻറ്റും വരുന്നുണ്ട്. സാലറി ഇൻക്രിമെൻറ്റ് ചെയ്തു ആ വിധ കാര്യങ്ങളിലൊക്കെ ഇൻക്രിമെൻറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, ഞാനിപ്പോൾ ആ ഒരു കാരണം കൊണ്ടാണ് കേട്ടോ ഈ പ്രൈസിംഗ് ഒക്കെ ഇങ്ങനെ വന്നിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ഞാൻ ഈ സൈഡിൽ കൂടെ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ നോക്കാം മാക്സിമം. പിന്നെ നമ്മൾ വൺ ടൈം യൂസ് ആ ഒരു രീതിയിലല്ല, ഞാൻ ഒരിക്കലും അങ്ങനെ പ്രിഫർ ചെയ്യാറില്ല. ഒരു കാര്യമില്ലാണ്ട് വെറുതെ കിടന്ന് വർത്താനം പറയാൻ വേണ്ടിയിട്ട് പറയല്ല. കാരണം നമുക്ക് വരുന്ന പേഴ്സണൽ മെസ്സേജസ് ആണെങ്കിലും കമൻറ്റ് സെക്ഷനിൽ വരുന്നതിനാണെങ്കിലും നമ്മൾ റിപ്ലൈ കൊടുക്കണമല്ലോ. ഒരുവിധം എല്ലാവർക്കും ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്, കമൻറ്റ്സ് ആണെങ്കിലും അതുപോലെ പേഴ്സണൽ മെസ്സേജസ് ആണെങ്കിലും. അപ്പോൾ നമുക്ക് കുറേ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ് തന്നെ പറഞ്ഞ് അങ്ങനെ പോകുമ്പോൾ കുറേ മെസ്സേജ് അയക്കുമ്പോൾ നമുക്കത് ടൈം കുറേ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ ആ കൂട്ടത്തിൽ പറഞ്ഞു പോണത്, അതുകൊണ്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമൊക്കെ ഞാൻ ഐറ്റംസ് മാത്രം കാണിച്ച് ഡീറ്റെയിൽസ് പറഞ്ഞ് വേഗം ഞാൻ വീഡിയോ അവസാനിപ്പിക്കുമായിരുന്നു. പക്ഷെ അന്നൊന്നും എനിക്ക് ഇത്രയും കമൻസും മെസ്സേജസും ഒന്നും വന്നിരുന്നില്ല. അതുകൊണ്ട് ഇപ്പം അത് കുറച്ച് കൂടി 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 വരുന്നത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിലെ ഇടയിൽ ഞാൻ സംസാരിക്കുന്നത്. അല്ലാതെ നിങ്ങളെ ആരെയും ബോറടിപ്പിക്കണം എന്ന് വിചാരിച്ചിട്ടല്ല. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമൊക്കെ എല്ലാം ലാസ്റ്റിലാണ് പറഞ്ഞിരുന്നത്, പക്ഷെ അതാരും ശ്രദ്ധിക്കണില്ല തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ആദ്യം ഇടയിലൊക്കെ ആക്കി തുടങ്ങി ഞാനിപ്പോൾ. അപ്പോൾ നമുക്ക് മെസ്സേജ് ചെയ്യുമ്പോൾ ഒരുപാട് സമയം നമുക്ക് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൂടുതലും വീഡിയോയിൽ വന്ന കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയണത്. അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും വീഡിയോയിൽ തന്നെ കിട്ടും. അപ്പം ഇനി നമുക്ക് അടുത്തത്, ഇനി ഇന്നത്തെ ഞാൻ ഇത്രയിലും ഞാൻ നിർത്തുകയാണ്. ബാക്കി ഇനി ഉണ്ട് പറയാം ഒരുപാട്, പക്ഷേ അടുത്ത വീഡിയോയിലായിട്ട് പറയാം. അപ്പോൾ അടുത്ത ഐറ്റം അല്ല കേട്ടോ, സോറി, അടുത്ത കളർ ചാർട്ട്. ഇത് നമുക്ക് ഈ വള്ളി ഊരിയിടണമെന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്കിതൊരു സെപ്പറേറ്റ് ഓവർകോട്ടും മോഡലിലായിട്ട് നിൽക്കുകയും ചെയ്യും. ഇങ്ങനെയാകുമ്പോൾ ഒരു വീനക്ക് പോലെ നിൽക്കും. നല്ല ഫാബ്രിക്കാണ്. പ്രൈസ് 720 ആണ് വരുന്നത്. ലെങ്ത്ത് 40 ആണ് വരുന്നത്. സ്ലീവ്സ് ഫുൾ സ്ലീവ്സ് ആണ്. ഓക്കെ, അടുത്ത ഷെയ്ഡ്, നെക്സ്റ്റ് ഷെയ്ഡ് ലാവൻഡർ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഈ രണ്ട് പാറ്റേൺസ് ആണ് ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. രണ്ടിലും 4 ഷെയ്ഡ്സ് ആണ് വരുന്നത്. ഞാനിപ്പോൾ ഈ വെയർ ചെയ്തിട്ടുള്ള പാറ്റേണിൽ ഓവർകോട്ട് സെപ്പറേറ്റ് ആണ്, ഒരു ഫ്രോക്ക് പാറ്റേൺ ആണ് സ്ലീവ്ലെസ്സിൽ വരുന്നത്. ബെൽറ്റ് സെപ്പറേറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് 599 ആണ് വരുന്നത്. രണ്ടാമത് കാണിച്ച പാറ്റേണിന് 720 ആണ് വരുന്നത്. ഓവർകോട്ട് ഇതിൻ്റെ കൂടെ അറ്റാച്ച്ഡ് ആണ്. ഫുൾ സ്ലീവ്സ് ആണ് വരുന്നത്. ഇതും ഓൾമോസ്റ്റ് ഫുൾ സ്ലീവ്സ് തന്നെയാണ് കേട്ടോ. പിന്നെ ലെങ്ത്ത് ഈ ഒരു ഓവർകോട്ടിൻ്റെ 52ഉം ഇതിൻ്റെ ലെങ്ത്ത് 40 ആണ് വരുന്നത്. ഞാനത് വീണ്ടും വീണ്ടും പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് എന്താ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണേ. അറ്റ്ലീസ്റ്റ് നിങ്ങൾ ബാക്കി ഞാൻ സംസാരിക്കണതാണെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങളൊക്കെ സ്കിപ്പ് ചെയ്ത് കണ്ടാലും ലാസ്റ്റിൽ പറയണത് ഒരു വൺ സെൻറ്റൻസ് ആയതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാലോ. അതുകൊണ്ടാണ് ലാസ്റ്റിൽ വീണ്ടും ഞാനത് വീണ്ടും വീണ്ടും എടുത്തെടുത്ത് പറയണത്. അതുകൊണ്ടാണ് എല്ലാവരും ആ ഒരു പാറ്റേൺ, ആ ഒരു വീഡിയോ കറക്റ്റായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടു തുടങ്ങിക്കഴിഞ്ഞാൽ ഞാൻ ആ ഒരു പറച്ചിൽ ഞാൻ കുറയ്ക്കും. അതുപോലെ പിന്നെ എനിക്ക് പറയാനുള്ളത് 2XL to 6XL വരെ എൻക്വയറീസ് ഉണ്ട്. അപ്പോൾ എന്താ പറയുക, അവരോട് എനിക്ക് പ്രത്യേകം പറയാനുള്ളത് എന്നോട് ദേഷ്യമൊന്നും വിചാരിക്കരുത്. പെട്ടെന്ന് തന്നെ ഞാൻ അതിൻ്റെ വീഡിയോ വളരെ പെട്ടെന്ന് തന്നെ അവർക്കുള്ള വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. പിന്നെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്സ് മാത്രമാണ് എൻ്റെ കയ്യിലിപ്പോൾ നിലവിലുള്ളൂ. കുറച്ചൊക്കെ ഞാൻ മുമ്പ് വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ അത് ജസ്റ്റ് ചെക്ക് ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നാളെ ചെയ്യുന്ന വീഡിയോയിൽ ഞാൻ ആ ഐറ്റംസ് കാണിച്ച ഐറ്റംസ് ഉണ്ടാവുമായിരിക്കും മേ ബി. എങ്കിലും ഞാൻ പ്ലസ് സൈസ് വരുന്നതൊക്കെ ഞാൻ നാളെ ഒന്നും കൂടി ഞാൻ കാണിക്കാം.
വീഡിയോ ആയിട്ട് തന്നെ കാണിക്കാം. അപ്പോൾ അതായിരിക്കും ഒന്നുകൂടി ബെറ്റർ ആവുക. ബാക്കി ഐറ്റംസ് ഞാൻ ഇനി ഐറ്റം എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ അപ്ലോഡ് ചെയ്യാത്തത്. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കൂടുതൽ പ്ലസ് സൈസുകാർക്ക് എന്നോട് കോമൺ ആയിട്ട് പറഞ്ഞിട്ടുള്ളത് കുർത്തീസും സൽവാർ സെറ്റ്സും ആണ്. അപ്പോൾ അത് എന്താണ് റിക്വയർമെൻറ്റ് എന്നുള്ളത് ഒന്ന് നിങ്ങൾ കമൻറ്റോ പേഴ്സണൽ മെസ്സേജ് ആയിട്ടോ പറയുക. അതുപോലെ തന്നെ M to XXL സൈസിൽ വരുന്ന ആളുകളാണെങ്കിലും ഏറ്റവും കൂടുതൽ ഏത് പാറ്റേണിലുള്ള ഐറ്റംസാണ് ഞാൻ കൂടുതൽ കൊണ്ടുവരേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഐറ്റംസ് ഞാൻ കൂടുതലായിട്ട് വീഡിയോ ചെയ്യാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ആ പാറ്റേൺസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ തന്നെ പല പല വെറൈറ്റീസ് ഉണ്ടാവും, പല ഫാബ്രിക്കിൽ വരുന്നതുണ്ടാവും, പല പ്രൈസ് റേഞ്ചിൽ വരുന്നതുണ്ടാവും. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ എനിക്ക് ജസ്റ്റ് ഒന്ന് മെസ്സേജോ കമൻറ്റോ ചെയ്ത് കഴിഞ്ഞാൽ ആ ഐറ്റംസ് കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ഞാനും ശ്രദ്ധിക്കുന്നതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you for watching.